ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ P S C Kerala ഭൂമിശാസ്ത്രത്തിൽ നിന്നും ചോദിച്ചിട്ടുള്ള മുപ്പത് ക്വസ്റ്റ്യന്റെ ഡിസ്കഷനാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട മുപ്പത് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിരുന്നു. അത് കാണാത്തവരാണെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം ആ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. വളരെയധികം ഇമ്പോർട്ടന്റ് ആയതും എന്നാൽ പെട്ടെന്ന് സ്കോർ ചെയ്യാൻ പറ്റിയ ഒരു ടോപ്പിക്കാണ് കേരള ഭൂമിശാസ്ത്രം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും വലിയ കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി വേമ്പനാട്ടുകായൽ. വേമ്പനാട്ടുകായലാണ് കേരളത്തിലെ ഏറ്റവും വലിയ കായൽ. വേമ്പനാട്ടുകായൽ ഏതൊക്കെ ജില്ലയിലൂടെയാണ് വ്യാപിച്ചു കിടക്കുന്നത് എന്ന് ചോദിച്ചാൽ ആലപ്പുഴ, കോട്ടയം, എറണാകുളം. ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ മൂന്ന് ജില്ലകളിലായിട്ടാണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിന്റെ സംസ്ഥാന ചിത്രശലഭം. കേരളത്തിന്റെ സംസ്ഥാന ചിത്രശലഭം എന്താണ്? ഉത്തരം ഓപ്ഷൻ ബി ബുദ്ധമയൂരി. ബുദ്ധമയൂരിയാണ് കേരളത്തിന്റെ സംസ്ഥാന ചിത്രശലഭം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ നദികളിൽ കിഴക്കോട്ടൊഴുകുന്ന നദി ഏത്? കേരളത്തിലെ നദികളിൽ കിഴക്കോട്ടൊഴുകുന്ന നദി ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ കബനി. കബനിയാണ് താഴെ തന്നിട്ടുള്ളവയിൽ കിഴക്കോട്ടൊഴുകുന്ന നദി. അപ്പോൾ കേരളത്തിൽ മൂന്ന് നദികളാണ് കിഴക്കോട്ടൊഴുകുന്നത്. അവ ഏതൊക്കെയാണ്? കബനി, ഭവാനി, പാമ്പാർ. കബനി, ഭവാനി, പാമ്പാർ എന്നീ മൂന്ന് നദികളാണ് കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്നത്. നാലാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള നദി. കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള നദി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി മഞ്ചേശ്വരം പുഴ. മഞ്ചേശ്വരം പുഴയാണ് കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള നദി. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ചോദിച്ചാലും മഞ്ചേശ്വരം പുഴയാണ്. എത്ര കിലോമീറ്ററാണ്? പതിനാറ് കിലോമീറ്ററാണ് അതിന്റെ ദൂരം. അപ്പോൾ പതിനാറ് കിലോമീറ്റർ ദൂരമുള്ള മഞ്ചേശ്വരം പുഴയാണ് കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള നദിയും കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയും. മഞ്ചേശ്വരം പുഴ ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചാൽ കാസർഗോഡ് ജില്ല. കാസർഗോഡ് ജില്ലയിലാണ് മഞ്ചേശ്വരം പുഴ. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് എന്ന്? കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ഓപ്ഷൻ എ ചിങ്ങം ഒന്ന്. ചിങ്ങം ഒന്നിനാണ് കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത്. കായംകുളം താപവൈദ്യുത നിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനമേത്? കായംകുളം താപവൈദ്യുത നിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി നാഫ്ത. നാഫ്തയാണ് കായംകുളം താപവൈദ്യുത നിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം. കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖം. കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി നീണ്ടകര. നീണ്ടകരയാണ് കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖം. നീണ്ടകര സ്ഥിതി ചെയ്യുന്ന ജില്ല ചോദിച്ചാൽ കൊല്ലം ജില്ല. കൊല്ലം ജില്ലയിലാണ് നീണ്ടകര സ്ഥിതി ചെയ്യുന്നത്.
കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്ര? കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്ര? ഉത്തരം ഓപ്ഷൻ എ നാൽപ്പത്തി ഒന്ന്. നാൽപ്പത്തൊന്ന് നദികളാണ് കേരളത്തിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്നത്. കേരളത്തിൽ മൊത്തം നാൽപ്പത്തിനാല് നദികളുണ്ട്. അതിൽ നാൽപ്പത്തി ഒന്നെണ്ണം പടിഞ്ഞാറോട്ടും മൂന്നെണ്ണം കിഴക്കോട്ടും ഒഴുകുന്നു. കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, ഏതൊക്കെയാണ്? കബനി, ഭവാനി, പാമ്പാർ. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല ഏത്? രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല ഏതാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി വയനാട്. വയനാടാണ് രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല. ഏതൊക്കെ സംസ്ഥാനങ്ങളുമായാണ് വയനാട് അതിർത്തി പങ്കിടുന്നത് എന്ന് ചോദിച്ചാൽ തമിഴ്നാടും കർണാടകവും. തമിഴ്നാടും കർണാടകവുമായിട്ടാണ് വയനാട് അതിർത്തി പങ്കിടുന്നത്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി പള്ളിവാസൽ. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതിയാണ് കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി. ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കി ജില്ലയിൽ. ഏത് പുഴയിലാണ്? മുതിരപ്പുഴ. അപ്പം മുതിരപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതിയാണ് കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്. വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏത്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ലാറ്ററൈറ്റ് മണ്ണ്. ലാറ്ററൈറ്റ് മണ്ണാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. ലാറ്ററൈറ്റ് മണ്ണിൻ്റെ മറ്റൊരു പേരെന്താണ്? ചെങ്കൽ മണ്ണ്. ചെങ്കൽ മണ്ണ് അല്ലെങ്കിൽ ലാറ്ററൈറ്റ് മണ്ണാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം. റെഡ് ഡാറ്റ ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ വന്യജീവി സങ്കേതം. റെഡ് ഡാറ്റ ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ പറമ്പിക്കുളം. പറമ്പിക്കുളമാണ് റെഡ് ഡാറ്റ ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ വന്യജീവി സങ്കേതം. പറമ്പിക്കുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ചോദിച്ചാൽ പാലക്കാട്. മൺസൂൺ മഴയും ഇടവിട്ട് വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന മണ്ണിനം. മൺസൂൺ മഴയും ഇടവിട്ടു വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന മണ്ണിനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ലാറ്ററൈറ്റ് മണ്ണ്. ലാറ്ററൈറ്റ് മണ്ണാണ് മൺസൂൺ മഴയും ഇടവിട്ട് വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന മണ്ണിനം. ലാറ്ററൈറ്റ് മണ്ണിൻ്റെ മറ്റൊരു പേരാണ് ചെങ്കൽ മണ്ണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏതാണ്? ലാറ്ററൈറ്റ് മണ്ണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി കേരളം. കേരളമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം.
കേരളത്തിലെ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമതീര കനാൽ ഏത്? കേരളത്തിലെ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമതീര കനാൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ദേശീയ ജലപാത മൂന്ന്. ദേശീയ ജലപാത മൂന്നാണ് കേരളത്തിലെ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമതീര കനാൽ. ഇപ്പോൾ അത് കൊല്ലം മുതൽ കോഴിക്കോട് വരെ നീട്ടിയിട്ടുണ്ട്. അതുകൂടി ഓർത്തു വെച്ചേക്കുക. കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം ഏത്? കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം ഏത്? ഉത്തരം ഓപ്ഷൻ എ കരിമീൻ. കരിമീനാണ് കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം. അപ്പോൾ കുറച്ചു മുമ്പ് കേരളത്തിൻ്റെ ഔദ്യോഗിക ചിത്രശലഭം പഠിച്ചല്ലോ, ഏതായിരുന്നു? ബുദ്ധമയൂരി. അപ്പോൾ കേരളത്തിൻ്റെ ഔദ്യോഗിക ചിത്രശലഭം ചോദിച്ചാൽ ബുദ്ധമയൂരി, കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം ചോദിച്ചാൽ കരിമീൻ. കേരളത്തിൽ ആകെയുള്ള രാജ്യസഭാ സീറ്റുകൾ എത്ര? കേരളത്തിൽ ആകെയുള്ള രാജ്യസഭാ സീറ്റുകൾ എത്ര? ഉത്തരം ഓപ്ഷൻ സി ഒൻപത്. ഒമ്പത് രാജ്യസഭാ സീറ്റുകളാണ് കേരളത്തിൽ ആകെയുള്ളത്. കേരള സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി ആര്? കേരള സംസ്ഥാന വൈദ്യുത വകുപ്പ് മന്ത്രി ആര്? ഉത്തരം ഓപ്ഷൻ ബി കെ കൃഷ്ണൻകുട്ടി. കെ കൃഷ്ണൻകുട്ടിയാണ് കേരള സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്ര? കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്രയാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ സി മൂന്ന്. മൂന്ന് നദികളാണ് കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്നത്. കേരളത്തിൽ ആകെ നാൽപ്പത്തിനാല് നദികളാണ് ഉള്ളത്. അതിൽ മൂന്നെണ്ണം കിഴക്കോട്ടും നാൽപ്പത്തി ഒന്നെണ്ണം പടിഞ്ഞാറോട്ടും ഒഴുകുന്നു. കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏതെല്ലാമായിരുന്നു? കബനി, ഭവാനി, പാമ്പാർ. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി ഏതാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി കല്ലട. കല്ലടയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? അത് ഇടുക്കിയാണ്. ഇടുക്കിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി ചോദിച്ചാൽ കല്ലട. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ ബി പാലക്കാട്. പാലക്കാട് ജില്ലയിലാണ് സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത്. താലൂക്ക് ചോദിച്ചാൽ മണ്ണാർക്കാട്. അപ്പോൾ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിലാണ് കേരളത്തിലെ ദേശീയോദ്യാനമായ സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത്. സൈലന്റ് വാലിയിൽ സംരക്ഷിക്കുന്ന മൃഗം ഏതാണെന്ന് ചോദിച്ചാൽ സിംഹവാലൻ കുരങ്ങ്. സിംഹവാലൻ കുരങ്ങാണ് സൈലന്റ് വാലിയിലെ സംരക്ഷണ മൃഗം. അതുപോലെ തന്നെ സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ചോദിച്ചാൽ കുന്തിപ്പുഴയും സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി ചോദിച്ചാൽ തൂതപ്പുഴയും. എന്താണ്? സൈലന്റ് വാലിയിൽ കൂടി ഒഴുകുന്ന നദി ചോദിച്ചാൽ കുന്തിപ്പുഴയും സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി ഏതാണെന്ന് ചോദിച്ചാൽ തൂതപ്പുഴയും. അതുകൂടി ഓർത്തു വെച്ചേക്കുക. താഴെ പറയുന്നവയിൽ വന്യജീവി സങ്കേതത്തിന് ഉദാഹരണമേത്? താഴെ പറയുന്നവയിൽ വന്യജീവി സങ്കേതത്തിന് ഉദാഹരണം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ പെരിയാർ. പെരിയാറാണ് വന്യജീവി സങ്കേതത്തിന് ഉദാഹരണം. ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ഇടുക്കി ജില്ലയിൽ. കേരളത്തിൽ സ്ഫടികമണൽ സമ്പന്നമായ ജില്ല. കേരളത്തിൽ സ്ഫടികമണൽ സമ്പന്നമായ ജില്ല ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആലപ്പുഴ. ആലപ്പുഴ ജില്ലയാണ് കേരളത്തിൽ സ്ഫടികമണൽ സമ്പന്നമായ ജില്ല.
കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏത്? കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏത്? ഉത്തരം ഓപ്ഷൻ എ പള്ളിവാസൽ. പള്ളിവാസലാണ് കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി. ഏത് നദിയിലാണ്? മുതിരപ്പുഴ നദിയിൽ, ഇടുക്കി ജില്ല. ചെറുതും വലുതുമായ കേരളത്തിലെ കായലുകളുടെ എണ്ണം. ചെറുതും വലുതുമായ കേരളത്തിലെ കായലുകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ബി മുപ്പത്തിനാല്. മുപ്പത്തിനാല് ചെറുതും വലുതുമായ കായലുകളാണ് കേരളത്തിൽ ഉള്ളത്. പൂക്കോട് തടാകം ഏത് ജില്ലയിലാണ്? പൂക്കോട് തടാകം ഏത് ജില്ലയിലാണ്? ഉത്തരം ഓപ്ഷൻ എ വയനാട്. വയനാട് ജില്ലയിലാണ് പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി മഞ്ചേശ്വരം പുഴ. മഞ്ചേശ്വരം പുഴയാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ നദി. ഇതിൻ്റെ നീളം ചോദിച്ചാൽ പതിനാറ് കിലോമീറ്റർ. സ്ഥിതി ചെയ്യുന്ന ജില്ല കാസർഗോഡ്. കേരളത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന ജില്ല. കേരളത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന ജില്ല ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി പാലക്കാട്. പാലക്കാട് ജില്ലയിലാണ് കേരളത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ കറുത്ത മണ്ണ് എന്ത് കൃഷിക്കാണ് ഏറ്റവും അനുയോജ്യം എന്ന് ചോദിച്ചാൽ പരുത്തി കൃഷിക്ക്. പരുത്തി കൃഷിക്ക് ആവശ്യമായ മണ്ണാണ് കറുത്ത മണ്ണ്. കേരളത്തിൽ പരുത്തി കൃഷി ചെയ്യുന്ന ഏക ജില്ല ചോദിച്ചാൽ പാലക്കാട്. പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിലാണ് പരുത്തി കൃഷി ചെയ്യുന്നത്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആനമുടി. ആനമുടിയാണ് പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. അതുപോലെ തന്നെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ചോദിച്ചാലും ആനമുടിയാണ്. ആനമുടിയുടെ നീളം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്ററാണ് ആനമുടിയുടെ ആകെ ഉയരം. ഇത് സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ കല്ലട. കല്ലടയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി. തണ്ണീർമുക്കം ബണ്ട് ഏത് കായലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്? തണ്ണീർമുക്കം ബണ്ട് ഏത് കായലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി വേമ്പനാട് കായൽ. വേമ്പനാട്ട് കായലിലാണ് തണ്ണീർമുക്കം ബണ്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ മുപ്പത് ക്വസ്റ്റ്യൻസ്. എനിക്കറിയാം ഈ മുപ്പത് ക്വസ്റ്റ്യൻസിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പി എസ് സി ചോദിച്ചിട്ടുള്ള നാല് ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ നാല് ക്വസ്റ്റ്യൻ പേപ്പറിലും ഈ ക്വസ്റ്റ്യൻസൊക്കെ തന്നെയാണ് റിപ്പീറ്റ് ചെയ്ത് വന്നത്. പിന്നെ റിപ്പീറ്റ് ചെയ്ത് പഠിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് റിപ്പീറ്റേഷൻ വേണ്ടെങ്കിൽ നിങ്ങൾ പറയുക, വേറെ ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. ഇൻ കേസ് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടമാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.